ഭൂമിയിലെ ഏറ്റവും നിശബ്ദമായ മുറിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു മനുഷ്യൻ നിശബ്ദമായി നിന്നാൽ അയാളുടെ സ്വന്തം ഹൃദയമിടിപ്പും സിരകളിലൂടെയുള്ള രക്തയോട്ടത്തിൻ്റെയും സന്ധികൾ അനങ്ങുന്നതിൻ്റെയും ശബ്ദമൊഴികെ മറ്റൊരു ശബ്ദവും കേൾക്കാൻ കഴിയാത്ത ചേംബറുകളാണ് അനക്കോയിക് ചേംബറുകൾ. ഒരു മനുഷ്യന് മിനിമം കേൾക്കുവാൻ കഴിയുന്ന ശബ്ദത്തെ 0 ഡെസിബലായി കണക്കാക്കിയാൽ -20.35 ഡെസിബൽ നിശബ്ദതയാണ് ആ ചേംബറുകളിൽ നിലനിൽക്കുന്നത്. മൈക്രോസോഫ്റ്റിൻ്റെ വാഷിംഗ്ടണിലുള്ള ബിൽഡിംഗ് 87 ആണ് ലോകത്തിലെ ഏറ്റവും നിശബ്ദമായ മുറി. പലതരത്തിലുള്ള മൈക്രോഫോണിക് ഉപകരണങ്ങൾ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് മൈക്രോസോഫ്റ്റ് ആ മുറി നിർമ്മിച്ചത്. ഫൈബർ കൊണ്ട് പ്രത്യേക തരത്തിൽ നിർമ്മിച്ച ഭിത്തിയായതുകൊണ്ട് മറ്റൊരു ശബ്ദവും കേൾക്കാൻ കഴിയില്ല. പൂർണ്ണമായ നിശബ്ദത തലച്ചോറിനെ അസ്വസ്ഥമാക്കുന്നതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിൽ കൂടുതൽ ആർക്കും ആ ചേംബറിനുള്ളിൽ കഴിയുവാൻ സാധിക്കില്ല.